തായ്ലാന്റിൽ ശക്തമായ ഭൂചലനം സൃഷ്ടിച്ചത് നമുക്ക് ഓരോരുത്തർക്കും വലിയ ദുരന്തങ്ങളാണ്. തായ്ലാന്റിലുണ്ടായ അതിശക്തമായ ഭൂചലനം നേരിൽ കണ്ടതിന്റെ ഭീകരത അനുഭവത്തെപ്പറ്റിയും നടുക്കത്തെപ്പറ്റിയും നടി പാർവതി ആർ കൃഷ്ണ ഇപ്പോൾ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ പറഞ്ഞിരിക്കുകയാണ്. അവിടെ സംഭവിച്ച ഭൂചലനത്തിന്റെ തീവ്രത എത്രത്തോളമുണ്ടെന്ന് നടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെ വ്യക്തമാവുകയും ചെയ്യുന്നു. ഭൂചലന സമയത്തെ ഭയവും ശേഷം എല്ലാം അടങ്ങിയതിനു ശേഷമുള്ള സന്തോഷ നിമിഷങ്ങളും ഉൾക്കൊള്ളുന്ന വീഡിയോയും പാർവതി പങ്കുവച്ചിരുന്നു. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഇത് എഴുതുമ്പോഴും എൻ്റെ കൈ വിറയ്ക്കുകയാണ്. പക്ഷേ ജീവിച്ചിരിക്കുന്നതിൽ ഞാനേറെ ഇപ്പോൾ കടപ്പെട്ടിരിക്കുന്നു. ഇന്ന് ബാങ്കോക്കിന്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ ഭൂചലനം ഞാൻ അനുഭവിച്ചറിയുന്നു. 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം എല്ലാത്തിനെയും പിടിച്ചു കുലുക്കിയിരുന്നു. കെട്ടിടങ്ങളിൽ വിള്ളൽ വീഴുന്നതിനും ആളുകൾ ജീവനും കൊണ്ട് ഓടുന്നതിനും ഞാൻ സാക്ഷിയായി. എല്ലായിടത്തും പ്രശ്നങ്ങളായിരുന്നു. ടാക്സികളില്ല, ഗതാഗതമില്ല, ഒന്നുമില്ല, വെറും പരിഭ്രാന്തി മാത്രം. ആ നിമിഷം എൻ്റെ പ്രിയപ്പെട്ടവരെ പറ്റി മാത്രമാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. ഞാൻ വേഗം എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് അവരോട് സംസാരിച്ചു. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം അവരോട് സംസാരിക്കുന്നത് പോലെയാണ് എനിക്കപ്പോൾ തോന്നിയത്. ആശ്വാസത്തിന്റെയും നന്ദിയുടെയും ഒരു നിമിഷമായിരുന്നു അത്. ഇപ്പോഴും സംഭവിച്ചത് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. പക്ഷെ ജീവിതത്തിൽ രണ്ടാമതൊരു അവസരം ലഭിച്ചിരിക്കുകയാണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഭൂകമ്പം ബാധിച്ച എല്ലാവർക്കൊപ്പവുമാണ് എൻ്റെ മനസ്സ്. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുമ്പോൾ നമുക്കെല്ലാവർക്കും ശക്തിയും സഹിഷ്ണുതയും ഉണ്ടാവട്ടെ, പാർവതി പോസ്റ്റിൽ കുറിച്ചു. തായ്ലാന്റിൽ കുടുംബത്തോടൊപ്പമുള്ള യാത്രയിലായിരുന്നു പാർവതി. ഭൂകമ്പമുണ്ടായതിനു ശേഷം മലയാളികളായ ചിലരുടെ സഹായത്തോടെയാണ് ഇവർ പെട്ടെന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. നാട്ടിലെത്തിയതിനു ശേഷമാണ് സംഭവത്തിന്റെ ഭീകരത എത്രത്തോളമായിരുന്നുവെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞത്. അവസാന നിമിഷം വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തത് തന്നവർക്കും സഹായങ്ങൾ ചെയ്തവർക്കും പാർവതി നന്ദി അറിയിച്ചു.